അപ്പോൾ ഞാൻ ടൗണിൽ പോവാണ്. അപ്പോൾ ഇത് നമുക്ക് Vasthra clothing store എന്നുള്ള ഇൻസ്റ്റാ പേജിൽ നിന്ന് വന്ന ഒരു ടോപ്പാണ്.
നമുക്ക് തൊടുവെള്ളക്കിലല്ലോ.
അങ്ങനെ 10 ദിവസത്തെ പൂട്ടും കഴിഞ്ഞ് ഇന്നിപ്പോൾ സ്കൂളൊക്കെ തുറന്നിരിക്കുകയല്ലേ. രണ്ടിനെയും സ്കൂളിലേക്ക് വിടാൻ ഞാൻ പെടാ പാടുപെടുകയാണ് കേട്ടോ. രണ്ടിനും പോവാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ലേ.
ഏട്ടാ, ഇന്ന് വൈകുന്നേരം പേപ്പർ ഇട്ടേ, ഇന്ന് സ്കൂളിട്ട് വരുമ്പോ ഉണ്ടാവും പേപ്പറിൽ ഫുൾ മാർക്കായിട്ട് വരുന്ന മക്കള്.
ഞാൻ അങ്ങനെ ഓർക്കുമായിരുന്നേ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളധികം പഠിച്ചിട്ടില്ലെങ്കിലും പേപ്പറിൽ ഇനിയിപ്പോൾ മാർക്കൊക്കെ കുറവാണേലും ഒരാഴ്ചയൊക്കെ അങ്ങോട്ട് സ്കൂളില്ലാണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഒരു പൊലിവും സന്തോഷമൊക്കെ ആവില്ലേ, കൂട്ടുകാരെ കാണാനും വിശേഷങ്ങൾ പറയാനൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല അല്ലേ. ഈ മൊബൈൽ, TV, പിന്നെ വീട്ടിലുള്ളവരുടെയൊക്കെ നോട്ടത്തിൻ്റെയൊക്കെ ഇതം കൊണ്ടായിരിക്കും സ്കൂളിലേക്ക് പോകാന്ന് പറഞ്ഞാൽ മക്കൾക്ക് അറക്കുന്ന മാതിരി തന്നെയാണ്. എന്തായാലും ആട്ടി വിടാണ്ട് പറ്റൂലല്ലോ. അപ്പോൾ രാവിലെ ചോറാക്കുകയാണ്. അപ്പോൾ അതിലോട്ട് മോര് കാച്ചിയിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ. അപ്പം ഞാൻ ആ ചട്ടി തന്നെ ഫ്രിഡ്ജിൽ വെച്ചു. അതാ നേരത്തെ ഇങ്ങനെ പൊക്കി കാണിച്ചേ. ചട്ടിയത്തെ കരി ഫ്രിഡ്ജിലാവാതിരിക്കാൻ വേണ്ടി അടിയിലൊരു തട്ടുപാത്രത്തിൻ്റെ അടപ്പ് വെച്ചാണ് കേട്ടോ. കള്ളമടി കാരണം കൊണ്ട് അങ്ങനെ അതുകൊണ്ട് തന്നെ വെച്ചാണ്, അല്ലെങ്കിൽ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചാൽ മതി. അങ്ങനെ എന്തായാലും കരിയൊന്നും ആയിട്ടില്ലേ. അപ്പോൾ അതിനെ മോര് കാച്ചിയതും ഓംലേറ്റും ഒക്കെ ആക്കിയിട്ട് ആദ്യനെ പറഞ്ഞയക്കുകയാണ്.
വൈകുന്നേരം പേപ്പറും കൊണ്ട് വാട്ടോ.
ആദ്യക്ക് ഇന്നലെ തുടങ്ങിയു ടെൻഷൻ കേട്ടോ. അമ്മ ഞാൻ നാളെ ലീവ് എടുക്കട്ടെ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പോരട്ടെ. അപ്പം ചോദിച്ചു എന്തിനാ ഉച്ചയ്ക്ക് പോരണേ? അല്ല, ആ പേപ്പറും വെച്ച് 4 മണി വരെ സ്കൂളിലിരിക്കുമ്പോഴേക്കും ആദ്യം വ്യാധിയും കൂടും അത്ര. ഉച്ചയ്ക്കാണെങ്കിൽ അപ്പം തന്നെ വന്ന് പേപ്പറും കാണിച്ചു തന്നാലേ അത്രയും നേരം ടെൻഷൻ അടിച്ചാൽ പോരേന്ന്. എന്താ അവൻ്റെ കഥ അല്ലേ.
നമുക്ക് തൊടുവെള്ളക്കിലല്ലോ.
ഞാൻ നെഞ്ചു കാണിച്ചോട്ടെ, നെഞ്ചു കാണിച്ചോട്ടെ. ഇന്നിപ്പോ പേപ്പറൊക്കെ കിട്ടാൻ പോവാണ്. നമ്മുടെ 10 ദിവസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോവല്ലേ. അപ്പൊ ഒരു നെഞ്ചു എനിക്കത്രേ. മറ്റവന് വയറുവേദനയിട്ടോ ഓൻ പോയിട്ടോ. ഒന്ന് വൈകുന്നേരം ഒക്കെ അവരെ നെഞ്ചുവേദനയുടെ വയറുവേദനയുടെ ഒക്കെ അളവ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം അല്ലേ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് കുറച്ച് ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഇങ്ങനെ ഒരു വ്ളോഗായിട്ട് വന്നിട്ടില്ല കേട്ടോ.
ഇന്നിപ്പോൾ ഇവിടെ രാവിലെ ഇഡ്ഡലിയും ദോശയും കൂടിയാണ് നമ്മൾ ടിഫിനാക്കുന്നത്. 2 തട്ട് ഇഡ്ഡലി ഉണ്ടാക്കി, 2 ഇഡ്ഡലി ഞാൻ കഴിച്ചു, ബാക്കിയുള്ളത് ഏട്ടനും ആദ്യം കഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി ഉണ്ട് ബാക്കി. അച്ചൂട്ടിന് ദോശ വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ അവനുള്ള ദോശയാക്കുകയാണ്. അവനവന് കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം എടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തണുപ്പ് മാസം തണുപ്പുള്ള സമയമായ കാരണം കൊണ്ട് രാവിലെ ചൂടുവെള്ളം നിർബന്ധമാണ് എൻ്റെ ഉണ്ണിക്കും രമേശേട്ടനും. ആദ്യക്ക് കുഴപ്പമില്ല, അവനും ഞാനും തണുത്ത വെള്ളത്തിൽ തന്നെയാണ് കുളിക്കുക കേട്ടോ. അപ്പോൾ അവന് ചൂടുവെള്ളം ബക്കറ്റിലെടുത്തപ്പോൾ എൻ്റെ അടുത്ത് അമ്മ ബാക്കിയുള്ളതും കൂടെ ചെമ്പുന്ന അങ്ങോട്ട് ഊറ്റിട്ടാ, ഇനിയിപ്പോൾ ആർക്കാ ആ ഒരു പൊടി ചൂടുവെള്ളം അവിടെ വെക്കണ്ടേന്ന്. അപ്പോൾ ഞാനതൊക്കെ അങ്ങോട്ട് അവസാനത്തെ ഭാഗം കുറച്ച് പാർന്നു കൊടുത്തേണ്. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കുമ്പോൾ എന്നോട് പറയും, മതി പോ അവിടുന്ന്, ഇനിയിപ്പോൾ എന്താ കുളിമുറി കയറി ഇത് നിങ്ങൾക്ക് വീഡിയോ ആക്കണമെന്നിട്ടാ.
പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും? അന്ന ഞാൻ ഉണ്ടല്ലോ മര്യാദയ്ക്ക് ഇതിട്ടോ ഉണ്ണി, എൻ്റെ റൗഡീസം ഞാൻ നിർത്തും. നേരേക്ക് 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 നേരെ ഉണ്ണി.
വെറുതെ തന്നെ തല്ലുന്നു.
കൊടുക്കില്ലാത്ത dress ആരിട്ട്
കുടുക്ക് പോകുന്ന മറ്റേ ഇട്, മറ്റേ ഷർട്ട് ഇട് സിദ്ധുട്ടി.
നിങ്ങൾക്കറിയില്ലേ?
കുടുക്കുള്ള യൂണിഫോം ഇട്, കുടുക്കുള്ള ഇട്. അണക്കത് അണക്ക് എനിക്കറിയാം, അണക്ക് അങ്ങനെ അലവലാതിയായിട്ട് നടക്കണ്ട. സിദ്ധു ഒന്ന് നേരെ അണക്ക് എന്നെ മേടിച്ചോട്ടോ.
പൈസ വിഷമിടും.
എന്റെ ദൈവമേ, ഇല്ല വിഷമില്ല. ഞാൻ ഉണ്ടല്ലോ ഉണ്ണിയെ. പൊക്കോ പൊക്കോ. എങ്ങനെ എന്നെ തല്ലിന് വന്നിട്ട് ഞാൻ തരാം അണക്ക് എന്നെ തല്ലല്.
വന്നിട്ട് തരാനല്ലേ?
വന്ന ഉണ്ണി പോക്കിക്ക് വേനിക്കുണ്ട്.
അപ്പൊ ആ വന്നിട്ട് ഇത്തിരി അടിക്കുന്നത് തിരിച്ചാ ഇത്തിരി മാത്രം.
ഞാൻ തരും. ഓക്കെ.
ഓക്കെ അല്ലേ? 6 മണി ശേഷമാണ് മുണ്ടിയില്ലെങ്കിൽ.
ഞാൻ അതാ ആലോചിക്കാം, മാർക്കിനനുസരിച്ചിട്ടുണ്ടാവും മുണ്ടല്. ആ മാർക്കില്ലെങ്കിൽ
ഹിന്ദി പ്രശ്നമല്ലമ്മ. ഹിന്ദി
എനിക്കൊന്നും കേക്കണ്ട, പേപ്പറും കൊണ്ട് വായോ.
ഹിന്ദിയൊക്കെ വായിക്കാൻ.
ആ എന്നെ കാട്ടിത്തരാം, എന്നെ എല്ലാത്തിനും അറിയിപ്പിച്ചു തരാം. ഈ പോയിട്ട് ഇടറാ അവിടെ, ഇടടാ അവിടെ വടി പോടാ.
എന്തോരം കഷ്ടപ്പെട്ടിട്ടറിയോ ഞാൻ ആ കുട്ടിപ്പിശാചിനെ ഒന്ന് സ്കൂളിലേക്ക് പറഞ്ഞയച്ചത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് എനിക്ക് ടൗണിലൊന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നേ. അപ്പം അതിന് വേണ്ടിയിട്ട് കെട്ടിപ്പുറപ്പെടാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി എൻ്റെ കുട്ടി അലമാര ഒന്ന് തുറന്നതാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ഡ്രസ്സ് നമുക്ക് കൊളാബ് കിട്ടിയാണ് കേട്ടോ, നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും.
എനിക്കുണ്ടല്ലോ ഒന്ന് ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ടൗണിൽ പോവാണ്. അപ്പോൾ ഇത് നമുക്ക് Vasthra ക്ലോത്തിങ് സ്റ്റോർ എന്നുള്ള ഇൻസ്റ്റാ പേജിൽ നിന്ന് വന്ന ഒരു ടോപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇട്ടിട്ടാണ് പോണത്. ഓൾറെഡി ഇത് ഷോർട്സിലും അതുപോലെ റീൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരട്ടെ.
പോകുമ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, തിരിച്ച് വരുന്ന വഴിയാണ് കേട്ടോ, ഞാൻ നടന്നാണേ വന്നത്. അപ്പം ഞാനുണ്ടല്ലോ ഫോട്ടോ ഒക്കെ എടുക്കാറുള്ള ഒരു ഭാഗങ്ങളാണ് ഇതൊക്കെ, എനിക്ക് കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചാണേ.
ഞാനേ ഡ്രസ്സൊക്കെ ഇട്ട് കാണിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ടൗണിൽ പോകാനുള്ള വണ്ടി വന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് കാട്ടാൻ നിൽക്കാനുള്ള നേരമുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് പോയി കേട്ടോ. അപ്പോൾ പോയി വന്നപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഇട്ട ഡ്രസ്സൊന്ന് കാണിക്കാം നിങ്ങൾക്ക്. നിങ്ങൾ കണ്ടതാണ്, പ്രത്യേകിച്ച് കാണിക്കേണ്ടതൊന്നുമില്ല. എന്നുവെച്ചാൽ നമ്മൾ ഇട്ടിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ പോസ്റ്റ് ചെയ്തതാണ്. കണ്ടോ ഇങ്ങനെ ഇതാണ് നമ്മളുടെ Vasthra ക്ലോത്തിങ് സ്റ്റോറിൽ നിന്ന് വന്നിട്ടുള്ള ടോപ്പ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് Vasthra ക്ലോത്തിങ് സ്റ്റോർ എന്നുള്ള പേജ് ഒന്ന് നോക്കിയാൽ മതി. എൻ്റെ അക്കൗണ്ടിൽ പോയി നോക്കിയാൽ മതി, അതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ആക്കി കഴിഞ്ഞാൽ ആൾ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ അയച്ചു തരും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ഇനി ഞാനിതെല്ലാം മാറ്റിയിട്ട് വല്ലതും കഴിക്കട്ടെ.
എനിക്കിന്നുണ്ടല്ലോ ഗ്യാസ് അടിച്ച് കയറിയിട്ട് ഭയങ്കര നെഞ്ചു പൊരിച്ചിലൊക്കെ ആയിരുന്നു. ആ കാരണം കൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇത്തിരി ഭേദമായപ്പോൾ ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കിയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു പടിക്ക് ആ ഒരു അതിര് ഭാഗത്തായിട്ടൊരു കറിവേപ്പില തൈ പിടിച്ചിട്ടുണ്ടായി. അതവിടെ നിന്നെങ്ങാനും വലുതായി കഴിഞ്ഞാൽ പറിക്കേണ്ടി വരുമോന്ന് ഓർത്ത് ആദ്യം കൊണ്ട് ഞാനത് പറപ്പിച്ചതാണ് ചാക്കിൽ കുത്താനായിട്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ കോഴിക്കുട്ടികളെയൊക്കെ ഒന്ന് പുറത്തേക്ക് വിട്ടേണ്. വൈകുന്നേരത്തേക്ക് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ട് കോഴിക്ക് ഇറക്കുകയാണ് ഏട്ടൻ. അവിടെ അവിടെ ഓരോ കുഞ്ഞു കോഴിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നിറയെ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് അവിടെ അവിടെ ഓരോന്നായിട്ടുണ്ട്. എന്നാലും നമുക്കുള്ള ഉപ്പേരിക്കുള്ളതൊക്കെ കിട്ടും കേട്ടോ. വൈകുന്നേരത്ത് കുറച്ച് നെയ്ച്ചോറോ മുട്ടക്കറിയൊക്കെ ആക്കണം, അതെല്ലാം വീഡിയോ എടുക്കണം എന്നൊക്കെ ഓർത്തു എന്നല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എല്ലാ പ്ലാനിങ്ങും വെള്ളത്തിലായി. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ ഉള്ളതും വെച്ച് അങ്ങോട്ട് തട്ടിക്കൂട്ടുക. ചോറുണ്ട് കേട്ടോ. ചോറ് വൈകുന്നേരത്തേക്കും കൂടെ അങ്ങനെ ഒന്നിച്ച് വെച്ച് തന്നെയാണ്. നമ്മൾ കോഴിക്ക് ഇങ്ങനെ രണ്ടും മൂന്നും കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് ഉപ്പേരിയാക്കുന്നത്. അധികവും നമ്മൾ നീളത്തിൽ വട്ടത്തിലൊക്കെ അരിഞ്ഞല്ലേ ഉപ്പേരിയാക്കല്. അപ്പോൾ ചോപ്പറൊക്കെ ഉള്ളവർ കോഴിക്കൊന്ന് ചോപ്പ് ചെയ്ത് ഉപ്പേരിയാക്കി വെക്കും. നല്ല സ്വാദാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കോഴിക്കൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ സാധാ മാതിരി തന്നെ നമ്മൾ പച്ചമുളകും കടുകും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അതിലോട്ട് ഇതിട്ട് പിന്നെ കുറച്ച് പൊടികൾ ഇട്ട് കൊടുത്തു. മഞ്ഞപ്പൊടി, മുളക് പൊടി. എരിവിന് മുളക് അത്ര അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തൊടിയിലുള്ള മുളക് എരിവും കുറവാണ്. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഉപ്പേരി ആക്കിയെടുത്തത്. ഇത് നോക്കിയ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പൊടി പൊടിയായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഞാൻ ഈയിടെയായിട്ടൊരു കൊളാബ് വീഡിയോ മേക്കപ്പിൻ്റെ ചെയ്തത് നിങ്ങൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇടണമെന്ന് നമ്മുടെ വി വ്ളോഗ്സ് എൻ്റെ അടുത്ത് പറഞ്ഞാണ്. പക്ഷേ ലോങ് വീഡിയോയ്ക്കുള്ള വീഡിയോ ഒന്നും ഞാനന്ന് എടുത്ത് വെച്ചില്ലേ. എന്താ വെച്ചാൽ നമുക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണ്. മേക്കപ്പ് ചെയ്യാൻ നമ്മളെ വീട്ടിലേക്ക് ആൾ വരയ്ക്ക് ഭയങ്കര ടെൻഷനും ആലഭാരമൊക്കെ ആയിരുന്നു. ആ കാരണക്കൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. കുറച്ച് ഷോർട്സ് മാതിരിയാക്കിയിട്ട് ഞാൻ എന്നിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുക എന്നല്ലാണ്ട് വേറെ വഴിയില്ല. മേക്കപ്പിൻ്റെ വേറെ എക്സ്പീരിയൻസ് ഒന്നും വീഡിയോ ആക്കി എടുക്കാൻ വേണ്ടി ഒന്നും കയ്യിലില്ല. ഇനി നമുക്ക് അതിനെ പറ്റിയിട്ട് വേണേൽ സംസാരിച്ചൊരു വീഡിയോ ആക്കാം. അതൊരു അനുഭവം തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ ഒരു സംഭവം ജീവിതത്തിലുണ്ടായി. ഈ ഒരു സോഷ്യൽ മീഡിയ കാണണമെന്നും പറയുക. വലിയ ലോങ് വീഡിയോ ഒന്നല്ല, കുട്ടി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം എന്നുള്ള പ്രതീക്ഷയിൽ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അതുപോലെ നമ്മൾ തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന നമ്മളാ ലോങ് വീഡിയോ ഇല്ലേ, അതെല്ലാം കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല നമ്മുടെ സ്ഥിരം ഫ്രണ്ട്സിനും പിന്നെ പുതുതായിട്ട് വല്ല ഫ്രണ്ട്സുകളും വന്നിട്ടുണ്ടെങ്കിൽ ഓർക്കും എപ്പോഴും പറയണ മാതിരി ഒത്തിരി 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 സ്നേഹത്തോടെ 1000 thanks പറയണം കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ഒക്കെ വരികയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയറും കൂടെ ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ പറയുകയാണ്. ആദിത്യൻ അച്ചൂട്ടനെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പേപ്പറിലൊക്കെ ഒരു ഹാപ്പി ന്യൂ ഇയർ കാർഡൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ എല്ലാ നല്ല പ്രതീക്ഷകളും സന്തോഷങ്ങളും സ്വപ്നങ്ങളും എല്ലാം നിറവേറട്ടെ. എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ഈ ഒരു വർഷത്തോടു കൂടി അങ്ങ് അവസാനിക്കുകയും ചെയ്യും.